അഖില,
യെസ്.
ഈ വിവാഹങ്ങൾ, വിവാഹ ആഘോഷങ്ങൾ ഓരോ നാട്ടിലും ഓരോ തരത്തിലല്ലേ?
അതെ.
ഇപ്പം വടക്ക് വേറെ രീതിയിൽ, തെക്ക് വേറെ രീതിയിൽ. കല്യാണം തന്നെ വലിയ ആഘോഷം മാമാങ്കമായി കൊണ്ടാടുന്ന ആളുകൾ ഉണ്ട്.
എനിക്ക് തോന്നുന്നു കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ ആയിരിക്കും കൂടുതൽ കല്യാണങ്ങളൊക്കെ കൂടുതൽ ആർഭാടമായിട്ടും ആഘോഷമായിട്ടൊക്കെ നടത്തുന്നത് എനിക്ക് തോന്നുന്നു.
അല്ല, ആ ആ, അത് തന്നെയാണല്ലോ. അതാ അല്ല, അതാണ് ആർഭ ആർഭാടം എന്നതിൽ കവിഞ്ഞ് അതൊരു ഒത്തൊരുമ, ഒരു സൗഹൃദം, ഒരു ഒരു എന്താ പറയാ, കൂടിച്ചേരൽ എന്നൊക്കെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്.
അത് അങ്ങനെയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
പിന്നെ ഇപ്പോഴും ഉണ്ട്. നിങ്ങൾ ഇപ്പം നീ കോട്ടയംകാരി, ഞാൻ കോഴിക്കോട്.
ഉം.
അപ്പം മലബാറിലൊരു കല്യാണം, മലബാർ വെഡിങ് എന്ന് പറഞ്ഞ സിനിമ, ആ സിനിമ വേറെ രീതിയിലൊക്കെയാണ്. പക്ഷെ ഞങ്ങളുടെ നാട്ടിലെ കല്യാണം എങ്ങനെയാണ് എന്ന് ഞാൻ പറയാം. ആദ്യം നിങ്ങളുടെ നാട്ടിൽ ഇപ്പോഴെങ്ങനെയാണ് കല്യാണം? ഒരു എത്ര ദിവസം, എങ്ങനെയാ, എത്ര ആളുകൾ പങ്കെടുക്കുന്ന കല്യാണം എങ്ങനെയാണ് അതിന്റെ ഏ?
അതൊക്കെ ക- അതൊക്കെ ഓരോരുത്തരുടെ സാമ്പത്തിക സ്ഥിതി.
സാമ്പത്തികമല്ല, നോർമലി ഉള്ളൊരു എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അതുകൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ.
നമ്മൾ കല്യാണത്തിന്റെ തലേന്നും കല്യാണത്തിന്റെ അന്നും പരിപാടി കാണും.
ഉം.
പിന്നെ അന്ന് വൈ- ആ, തലേന്ന് വൈകിട്ട് പരിപാടി കാണും.
ഉം.
പിന്നെ കല്യാണത്തിന് അന്ന് അതിന്റെ ആ, അന്ന് രാത്രി, അങ്ങനെ അത്രേ ഉള്ളൂ നമ്മുടെ കല്യാണമൊക്കെ.
ഉം. ഉം. അതെ. അപ്പം ഞാൻ എൻ്റെയൊക്കെ നാട്ടില് ഒരു കല്യാണം, ഇപ്പോൾ ആണിൻ്റെ ആണെങ്കിലും പെണ്ണിൻ്റെ ആണെങ്കിലും, ആ, ഒരു ഞാൻ പറയുന്ന നാട്ടിൻപുറത്തെ സ്ഥിതിയാണ്.
ഉം.
ഇപ്പോൾ സിറ്റിയിലൊക്കെ മാറ്റം ഉണ്ടാകും. ഇപ്പം വടകര എന്ന് പറയുന്നത് ഒരു ട- വലിയൊരു ടൗണാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്ന നാട്ടിൻ പ്രദേശങ്ങളിൽ ഇപ്പോഴും കല്യാണം തന്നെ മാക്സിമം ആദ്യമൊക്കെ ആണെങ്കിൽ ഒരാ ഒരാഴ്ചയൊക്കെ ഉണ്ടാവും. ഇപ്പൊ അഞ്ച് ദിവസമൊക്കെ ഒരു കല്യാണത്തിന്റെ തുടർച്ച, അതായത് കല്യാണത്തിലേക്ക് എത്തുന്ന വരെയുള്ള പലതരത്തിലുള്ള
പക്ഷെ അതൊക്കെ അവരെ സാമ്പത്തികമായിട്ട് ഒത്തിരി ഇതിലേക്ക് ആക്കിയല്ലേ?
അതല്ല, അങ്ങനെ ആ സാമ്പത്തികമായിട്ട് അങ്ങനെ വലിയ ബുദ്ധിമുട്ട് എന്നുള്ള രീതിയിലൊന്നും വരില്ല. കാരണം എന്തുവാന്നോ, ഈ പരിസരത്തൊക്കെ ഉള്ളത് ഇവരുടെ ബന്ധുക്കളായിരിക്കും കൂടുതലും.
ഉം ഉം.
ഉം. ഇവിടെ അപ്പം അനിയന്റെ മക്കള്, ചേട്ടന്റെ മക്കള്, ആ രീതിയിലുള്ള അപ്പൊ ആ അയൽവാസികൾക്കാൾ കൂടുതൽ അയൽവാസികളാണ് കൂടുതൽ ഉണ്ടാവുക.
അയൽവാസികളായിട്ടൊക്കെ തന്നെ. ഉം.
അതിനപ്പുറത്ത് ബന്ധുക്കളുണ്ടാവും. ഒരു നാട്ടിൻ പ്രദേശത്ത് ഒരു കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഡേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, ഞങ്ങളുടെ നാട്ടില് പണ്ടൊക്കെ എൻ്റെ ചെറിയ സം- പ്രായത്തിലൊക്കെ അ- അരി അരി പെറുക്കാൻ പോവാന്ന് പറയും.
എന്ന് വെച്ചാ?
ഏഹ് അരി പെറുക്കാൻ പോവാന്ന് തന്നെ ഈ ഏഹ്, ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള അരി ഉണ്ട്, ചോറുണ്ടാക്കാനുള്ള, അത് വൃത്തിയാക്കുക എന്നുള്ള ആ രീതിയിലാണ് അതിൻ്റെ ഒരു ദിവസം.
ഉം.
പന്തലിടാൻ മറ്റൊരു ദിവസം. ഏഹ് പിന്നെ ഒരു ഉം, ക- അതായത് കല്യാണത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ഇല മുറിക്കൽ പരിപാടിയുണ്ട്.
ഉം.
അപ്പം നിന്റെയൊക്കെ നാട്ടിലിപ്പോ എങ്ങനെ ഇല പൈസ കൊടുത്ത് വാങ്ങുന്ന ഒരു സിസ്റ്റം ആയിരിക്കുമല്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ പലയിടത്തും അങ്ങനെയായി.
ഉം.
നമ്മുടെ ഈ ആ ഇപ്പോഴും ഇല മുറിക്കാൻ പോകുന്നത് നമ്മുടെ ആ പരിസരത്ത് എവിടെയൊക്കെയാണ് വാഴ തോപ്പുകളുള്ളത്, വാഴ തോട്ടങ്ങളുള്ളത്, അല്ലെങ്കിൽ കൂടുതൽ വാഴ ഏഹ്, കൃഷി ചെയ്യുന്ന വീടുകളുണ്ടാവും, അവിടെയൊക്കെ പോയി ഇല മുറിക്കുക.
ഉം.
ഇല മുറിച്ച് അത് നാക്കിലയും, നാക്കിലാന്ന് അറിയാ അറിഞ്ഞ അറിയാലോ, അറിയോ?
ആ, നാക്കില്ല. ആ, എനിക്കറിയാം.
ആ ഭക്ഷ- ആ നാവ് ആ ഭക്ഷണം കഴിക്കാനുള്ള ആ, മാത്രമല്ല അറിയുന്നത് അങ്ങനത്തെ.
അതിന്റെ തും തുമ്പ്. ആ, അയ്യ അയ്യ അയ്യ, അങ്ങനെയൊന്നും അല്ല കേട്ടോ.
അപ്പൊ നാക്കിലെയും ആ, മറ്റേ രീതിയിലുള്ള രണ്ട് തരത്തിലാക്കി ഇല മടക്കി വെച്ച് അത് പിന്നെ കല്യാണത്തിന്റെ തലേ ദിവസം അത് തുടയ്ക്കാൻ വേണ്ടി ചെറിയ പയ്യന്മാരെ, ചെറിയ മക്കളെയാണ് നമ്മൾ ഭീഷണിപ്പെടുത്തി, ഡാ ഇല തുടക്കടാ എന്നൊക്കെ പറഞ്ഞ് ഒരു ഒന്ന് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ചിലപ്പോൾ മൂവായിരം ഇലയൊക്കെ ഇങ്ങനെ മുറിച്ച് സെറ്റ് ചെയ്ത് വെക്കും.
ഉം. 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 അല്ല, അതൊക്കെ നമ്മുടെ ഇവിടെയുണ്ട്, ഇല മുറിക്കലും അതുപോലെ തന്നെ.
ഉം. ആ അപ്പൊ എത്ര ദിവസം ഈ ഞങ്ങൾ തമാശയായി പറയും, ഞങ്ങളുടെ നാട്ടിലൊക്കെ കല്യാണം ഏഹ് ഒരു വീട്ടിലെ പരിസരത്ത് കല്യാണം നിശ്ചയിച്ചു കഴിഞ്ഞാൽ ആ തൊട്ടടുത്ത വീടുകളിലെ അടുപ്പിലൊക്കെ വെള്ളം ഒഴിച്ച് ഉപ- അടുപ്പ്, അതായത് ആ ആ ആ എല്ലാവരും ആ വീട്ടിലേക്ക്, കാരണം ഭക്ഷണം മറ്റുള്ള വീടുകളിലൊന്നും ഉണ്ടാക്കുന്നില്ല, എല്ലാ സമയവും ഈ വീട്ടിലായിരിക്കും.
ഓ, അതായത് ആ ആ വീട്ടിലായിരിക്കും എല്ലാരും ഫുഡ് ആണേലും എല്ലാം.
നേരത്തെ പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ ആ ഈ ഇവർക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് ചോദിച്ചല്ലോ. ഇങ്ങനെയുള്ള ഇങ്ങനെ കൂടുതലായി സജീവമായിട്ട് പങ്കെടുക്കുന്ന ആളുകൾ തന്നെയാണ് ആ കല്യാണം. ചിലപ്പം പെണ്ണിന്റെ ഏഹ്, പെൺകുട്ടിയുടെ കല്യാണമാണെങ്കിൽ സ്വർണം കൊടുക്കും, പൈസയായിട്ട് കൊടുക്കും. നമ്മുടെ ഈ കവറ് ഉണ്ടല്ലോ, എന്താ പറയാ, ഏഹ്, നമ്മളിവിടെ എന്താ പറയാ, സംഭാവന.
സംഭാവന.
അവിടെ നമ്മുടെ കവറിലിട്ട് കൊടുക്കുന്നതുകൊണ്ട് കവർ കൊടുക്കുക എന്ന് പറയും.
ആ, നമ്മളും കവർ കൊടുക്കാന്ന് പറയുന്നത്.
ആ അപ്പൊ അത് ആയിരം ആണെങ്കിൽ രണ്ടായിരം, ചിലപ്പോൾ അതിന് മേലെ കൊടുക്കുന്ന ആളുകളുണ്ട്. ആ രീതിയിലൊക്കെ സഹായിക്കുന്ന ആളുകളുണ്ട്. ഞാൻ പറയുന്നത് അത്ര ആ, ഇത് ഒരു ആ- ഒരു വലിയൊരു സ്നേഹബന്ധത്തിന്റെ ഒരു സംഭവം കൂടെ ഉണ്ട്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് നമ്മുടെ ഈ ഏഹ്, തെക്കോട്ട് തിരുവനന്തപുരം കൊല്ലമൊക്കെ ഈ അയൽക്കാർ തമ്മിൽ എൻ്റെ വീടിൻ്റെ ആ നിന്റെ വീട്ടിലെ മരത്തിന്റെ മേലെ നിന്ന് ഇല ഏ
അല്ല, ഏറ്റവും കൂടുതൽ വിവാഹ ചടങ്ങുകളിൽ വഴക്കുണ്ടാക്കുന്നത് കൊല്ലം അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ്.
അതെ, പായസം കിട്ടിയില്ല, അല്ലെങ്കിൽ പപ്പടം കിട്ടിയില്ല, ആലപ്പുഴയിലൊക്കെ തല്ല്.
ആ, പപ്പടം. അതെ.
ഈ മലബാറിൽ അങ്ങനെയുള്ള ഒരു സമ്പ്രദായം ഞാൻ കണ്ടിട്ടില്ല. പിന്നെ അയൽക്കാരോട് അയൽക്കാരുമായിട്ട് വളരെയേറെ സ്നേഹത്തോടെ യോജിപ്പിലൂടെ ജീവിക്കുന്ന ആളുകൾ.
അല്ല, നിങ്ങളുടെ അത് നാട്ടിൻപുറം നാട്ടിൻപുറങ്ങളിലാന്ന് പ്രത്യേകിച്ച് പറഞ്ഞല്ലോ.
അത് പലപ്പോഴും തർക്ക നാ- നാട്ടിൻപുറ അല്ല, നാട്ടിൻപുറ ടൗൺ ആണെങ്കിലും അങ്ങനെ കണ്ടിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും വാർത്തകളൊക്കെ വരണ്ടേ. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇങ്ങനെ പോകുന്നത്, അതായത് വിവാഹത്തിന്റെ ഒരു ഒത്തുചേരലും കൂടിച്ചേരലൊക്കെ ഇപ്പോഴും ആ തനിമയോടുകൂടി വന്നു കഴിഞ്ഞാൽ മലബാറിൽ കാണാം.
നമ്മുടെ അ- അല്ല, നമ്മുടെ ഇവിടെ കോട്ടയത്താണേലും അത് ആ രണ്ടു ദിവസമേ ഉള്ളെങ്കിലും അവിടെ ഇവിടെ അതുപോലെ തന്നെയാ.
അല്ലെങ്കിൽ എന്താ കോട്ടയത്തെ കുറിച്ച് എനിക്ക് അങ്ങനെ ഒരു ആ, വേറെ രീതിയിലുള്ള തെറ്റായ ധാരണയൊന്നുമില്ല.
എല്ലാരും തലേ ദിവസം വന്ന്.
ഞാൻ പറയുന്നത് ഈ കൂടുതൽ ഇങ്ങനെ തിരുവനന്തപുരം കൊല്ലം, ഈ കൊല്ലംകാരെ നമ്പാൻ പാടില്ല എന്നുള്ളൊരു ഒരു വിശ്വാസക്കാരനാണ് ഞാൻ. എനിക്ക് ഏറ്റവും കൂടുതൽ <laughs> എനിക്ക് ഏറ്റവും കൂടുതൽ പണി തന്നത് കൊല്ലംകാരാണ്.
എനിക്കറിയത്തില്ല, അത് എനിക്കറിയില്ല.
ആ, പല രീതിയിൽ ഇപ്പോഴും പൈസയൊക്കെ പലയിടത്തുനിന്നും കിട്ടാനുണ്ട്. അപ്പം എന്ന് വെച്ച് കൊല്ലംകാരെല്ലാം മോശമാണെന്നല്ല, അങ്ങനെയുള്ള ചില ആളുകളുണ്ട്.
ഉം.
പിന്നെ ആ നാടിനൊരു പേര് വന്നിട്ടുണ്ട് അല്ലേ, നേരത്തെ ഈ പറഞ്ഞ പോലെ <laughs> ഭക്ഷണത്തിന് തല്ല് കൂടുന്ന ടീം.
അതെ
അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിലെ കല്യാണം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ആവുമ്പോഴേ ഒരു കൂടിച്ചേരൽ സൗഹൃദമൊക്കെ ഉണ്ടാവുന്നുള്ളത് രസകരമായ അനുഭവമാണ്. ഒരു വലിയ
അതെ, ആ ഇന്നത്തെ കാലത്തും അങ്ങനെയൊക്കെ ഉള്ളത് ഒരു നല്ല കാര്യം തന്നെയാണ്.
തീർച്ചയായും ഇതൊരു ഏഹ്, ആ ആ തൊട്ടടുത്ത വീടുകളിലുള്ള ആളുകൾ മുഴുവനും ഒരു വീട്ടിൽ ഒത്തുചേരുകയാണ്. അവിടെ ജാതി മത രാഷ്ട്രീയം ഒന്നുമില്ല. പിന്നെ ഒരു കല്യാണം വെച്ചാൽ നാടിൻ്റെ ഒരു ആഘോഷമായി മാറുന്നു എന്നുള്ളത്.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകുന്നില്ലെങ്കിൽ ഒരു കണക്കിന് അത് നല്ല കാര്യം തന്നെയാണ്.
മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേരൊക്കെ പങ്കെടുക്കുന്ന കല്യാണം ഉണ്ടാകും. ആ നാലായിരം പേര് നീ ഈ പറയുന്ന നൂറ് രൂപ കവറിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എത്ര പൈസ കിട്ടും ആ കുടുംബത്തിന്?
ഉം.
അതൊരു നല്ല കാര്യമല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കല്യാണം എന്ന് പറഞ്ഞാൽ.
അതെ,
രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ളതല്ല, ഒരു നാടിന്റെ ആഘോഷമായി മാറ്റുന്ന ആളുകളും ഉണ്ട്.
ഉണ്ട്.